ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 288. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6, അനുവാകം 13, സൂക്തം 140. ഇതിലെ വേണമെങ്കിൽ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം തന്നെയാണെന്ന് പറയാം. കുട്ടികളുടെ പല്ല്, മുകളിൽ വരുന്ന പല്ല്, ആദ്യം വരുന്ന പല്ലുണ്ടല്ലോ, മുകളിൽ വരുന്ന പല്ല്, ആ കുട്ടികൾക്ക് ആ പല്ല് വരുമ്പോഴുള്ള അതിൻ്റെ സ്വഭാവത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു കവിഭാവനയിൽ വ്യാഖ്യാനിക്കുന്നതായിട്ട് കണ്ടാൽ, അപ്പൊ ആ പല്ല് മുളച്ച് വന്നു വരുമ്പോൾ കുട്ടികളിലുണ്ടാകുന്ന പ്രകൃതി, ഒരു പ്രത്യേക പ്രകൃതി, അതിൽ ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടാക്കുന്നു. ആ പല്ലിന് കുറച്ച് തരിപ്പെല്ലാം കൂടുതലായിരിക്കും, എന്തെങ്കിലും കടിക്കാനുള്ള താല്പര്യമെല്ലാം കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ടുള്ള എന്താ സംഭവിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം സാധാരണ മനുഷ്യരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന അഥർവവേദം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ഭീകരമായ എന്താ, അതിനെപ്പറ്റി സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ട്. അഥർവവേദത്തിലെ ആ നായകനെല്ലാം വരുമ്പോൾ ഭയങ്കര എന്തോ ഒരു തീവ്രവാദി, എന്തെല്ലോ ഒരു ഭാവത്തിലാണ്, എല്ലാവരും അവരെ കാണുമ്പോൾ വരണ്ട് എന്തെല്ലാം. ഇവിടെ കുട്ടികളുടെ പല്ലിൻ്റെ കാര്യമെല്ലാം, പല്ല് മുളക്കുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നത്. കഴിഞ്ഞ പറഞ്ഞ ലൈംഗികപരമായ കാര്യങ്ങളാണ്. ഇങ്ങനത്തെ വിഷയങ്ങളിലുള്ള ഗ്രന്ഥത്തെയാണ് അഥർവവേദം എന്ന് പറയുമ്പോൾ ആ സിനിമയിലെ ആ നായകൻ്റെ എല്ലാം ആ അഥർവവേദത്തിലെ മന്ത്രങ്ങൾ വെച്ചിട്ടാണ് പട്ടീനെ പൂച്ചയാക്കുക, പൂച്ചേനെല്ലാം എന്താ അയാളുടെ അടുത്ത് പോകാൻ തന്നെ ഭയക്കും, ഭയങ്കര ഭീകരവാദീൻ്റെ മാതിരിയാണ്. ഭീകരവാദീനെ ഇത്ര ഭയക്കുമെന്ന് പറഞ്ഞു, അത്രയും മാനസികപരമായ ഒരവസ്ഥയിലേക്കാണ് ഋഗ്വേദ മന്ത്രങ്ങളെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഏതോ ഭീകരവാദികളെ, ഭീകരവാദികളെ കാണുമ്പോൾ അത്രയൊന്നും പേടിയൊന്നും കാണുമ്പോൾ അവര് സാധാരണ ആൾക്കാരെ പോലെയാണ്. അരക്കെട്ടിൽ മറ്റേ ബെൽറ്റ് ബോംബുണ്ട്, എന്നാലും തിരിച്ചറിയാൻ പറ്റില്ല. ഇവര് സിനിമയിലെല്ലാം വരുമ്പോൾ ആ അഥർവനാണ് കേട്ടോ, അഥർവ മന്ത്രങ്ങളെല്ലാം അറിയുന്ന അങ്ങനത്തെ കാര്യമാണെന്നെല്ലാം പറയുമ്പോൾ വരുമ്പം തന്നെ എങ്ങനെയാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പം തീവ്രവാദി ഇന്ത്യയിലെ മുതുമുത്തച്ഛനാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുള്ള ധാരണകൾ. അപ്പം നമുക്കൊന്ന് ആ മന്ത്രത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 140. ഋഷി അഥർവൻ, ദേവത ബ്രഹ്മണസ്പതി, ദന്തങ്ങൾ, ഛന്ദസ് ബൃഹതി, ത്രിഷ്ടുപ്പ്, പങ്ക്തി. യൗ വ്യാഘ്രാവവരൂഢൗ ജിഘത്സന്ത പിതരം മാതരം ച തൗ ദന്തൗ ബ്രഹ്മണസ്പതേ ശിവൗ കൃണ ജാതവേദഃ ബ്രീഹിമത്തം യവമത്തമധോ മാഷമധോ തിലം ഏഷ വാം ഭാഗോ നിഹിതോ രത്നധേയായ ദന്തൗ മാ ഹിംസിഷ്ഠം പിതരം മാതരം ച ഉപഹൂതൗ സയൂജൗ സ്യേനൗ ദന്തൗ സുമംഗലൗ അന്യത്ര വാം ഘോരം തന്വ പരൈതു ദന്തൗ മാ ഹിംസിഷ്ഠം പിതരം മാതരം ച. ഭാവാർത്ഥം: മുകൾ നിരയിൽ നിന്നും താഴെ വായയിൽ പ്രത്യക്ഷപ്പെടുന്ന കാമപ്പെടുന്ന പല്ല് വ്യാഘ്രത്തെ പോലെ മാതാപിതാക്കളെ ഹിംസിക്കുന്നതാകുന്നു. അല്ലയോ അഗ്നിദേവ, നീ അവനെ ഹിംസ ചെയ്യാത്തവനാക്കിയിട്ട് മാറ്റുക. അല്ലയോ മുകൾ വരി ദന്തമേ, നീ ധാന്യത്തെയും യവത്തെയും എള്ളിനെയും ഭക്ഷിക്കുന്നു. നിന്നെ തൃപ്തിപ്പെടുത്താൻ നൽകുന്ന മാതാപിതാക്കളെ നശിപ്പിക്കാതിരിക്കുക. ഇത് സൗഹൃദ ബന്ധവും സുഖവും നൽകുന്നവയാകണേ. മാതാപിതാക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതിന്റെ ഘോരകർമ്മം ഇതിന്റെ ശരീരത്തിൽ നിന്നും മാറി മാതാപിതാക്കൾ നശിക്കാതാക്കണേ.
അതായത് കുട്ടികളിൽ, ചെറിയ കുട്ടികളിൽ, ശിശുക്കളിൽ എല്ലാം പല്ല് മുളക്കുന്ന പ്രായത്തിൽ മുകൾ നിരയിൽ നിന്നും താഴെ വായുടെ താഴേക്ക് വരുന്ന പ്രത്യക്ഷപ്പെടുന്ന പല്ലുകൾ വ്യാഘ്രത്തെ പോലെ മാതാപിതാക്കളെ ഹിംസിക്കുന്നതാകുന്നു. വ്യാഘ്രം എന്നെല്ലാം പറയുമ്പോൾ പിന്നെ അങ്ങനെ തീവ്രമായിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ അവതരിപ്പിക്കാം. ആ കുട്ടി വ്യാഘ്രത്തെ പോലെ മാതാപിതാക്കളെ കടിച്ചു എന്നുള്ളത് ഇതെല്ലാം കവിഭാവനയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നത്. അതായത് ആ കുട്ടി മാതാപിതാവിനെ കടിച്ച് മുറിക്കും, കിട്ടുമെങ്കിൽ കടിക്കും ആ പല്ല് വെച്ചിട്ട്. അതിന് അങ്ങനെ ഒരു തരിപ്പുണ്ട്, അതിനെയാണ് വ്യാഘ്രത്തെ പോലെ എന്നെല്ലാം പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്. വേദന ഉണ്ടാവും, കാര്യമെല്ലാം ശരി തന്നെ. പക്ഷേ കുട്ടികളിലുള്ള ആ ഒരു സ്വഭാവം, പ്രത്യേക പല്ല് മുളക്കുന്നുള്ള ആ പ്രത്യേക സ്വഭാവത്തെ കുറച്ച് ഭംഗിയും തരെയാണ് അവതരിപ്പിച്ചാൽ ആ മാതാപിതാക്കൾ അതുകൊണ്ട് അവനെ വ്യാഘ്രമായിട്ട് കണ്ടുകൊണ്ട് എന്തൊക്കെ ചെയ്യുമോ? ഒന്നും ചെയ്യില്ല.
മാതാപിതാക്കളെ ഹിംസിക്കുന്നതാകുന്നു. അല്ലയോ അഗ്നിദേവ, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം, അതിനത്രയും ശക്തി ഉണ്ടാവും. ആ പല്ലിന് ഒരു തരിപ്പായിരിക്കും, ഇതിനെയെല്ലാം കടിക്കാൻ. നീ ഹിംസ ചെയ്യാത്തവനാക്കി മാറ്റുക. ആ ഊർജം അത്രയും അഗ്നിയാണല്ലോ, എന്ത് പ്രവർത്തിക്കണ്ടിക്കും ഊർജം വേണം. ആ കുട്ടിക്ക് കടിക്കണ്ടിക്കലും ഊർജം വേണം. അപ്പൊ അത്രയും ശക്തിയിൽ ഊർജം എടുത്തിട്ടാണ് അത് കടിക്കുന്നത്. അതുകൊണ്ട് അഗ്നിയോട് പറയുകയാണ്, നീ അവനെങ്ങനെ ഹിംസ സ്വഭാവം ആക്കരുത്. കാരണം അവൻ്റെ ഉള്ളില് ഒരു തരിപ്പുണ്ട്. ആ അഗ്നി ഊർജം എന്തെങ്കിലും കടിച്ചു പൊളിക്കാനുള്ള ഒരു ഇതുണ്ടാക്കിയെടുക്കും, ഒരു ശക്തി. അതുകൊണ്ട് അഗ്നിയോട് പറയുകയാണ്, നീ ഒന്ന് ശാന്തമാകുക. അവരെ കുട്ടീൻ്റെ കുഴപ്പമല്ല, കുട്ടിയല്ല മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ആ പല്ലില് ഊർജം വന്നിട്ട് കടിച്ചെന്തെങ്കിലും പറിക്കാനുള്ള ഒരു പ്രേരണ അതില് അത്രയും നമുക്ക് ശക്തി കിട്ടുമ്പോൾ അല്ലേ എന്തെങ്കിലും ചെയ്യുക. എന്തൊക്കെയെല്ലാം നല്ല തിന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പരസ്പരം ഒന്ന് ഇടിക്കണം എന്നെല്ലാം തോന്നും. അതുപോലെ ഈ പല്ലിനും ഈ അഗ്നി ഊർജമാണ് ഹിംസ. അപ്പം അഗ്നി വിചാരിച്ചാലേ അവനെ ഹിംസ ചെയ്യാതാക്കാൻ പറ്റുകയുള്ളൂ, ശാന്തനാക്കാൻ പറ്റുകയുള്ളൂ. അല്ലയോ മുകൾ വരി ദന്തമേ, നീ ധാന്യത്തെയും യവത്തെയും എള്ളിനെയും ഭക്ഷിക്കുക. നീ ഇതിനെല്ലാം എടുത്ത് കടിച്ചോ, വെറുതെ ആ മാതാവിനെ കടിച്ച് തിന്നാൻ നോക്കണ്ട. കടിച്ച് തിന്നാൻ നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അഥർവവേദത്തിലെടുക്കുകയാണെങ്കിൽ കൊച്ച് ഭയങ്കരനാണ്. അപ്പോൾ ആ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് കൊച്ചു പോലും എന്താവും, മാതാവിനെയെല്ലാം കടിച്ചു തിന്നുകയാണ് ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ. ആ മുമ്പിലൊരു കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് വേദമന്ത്രം ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഈ കൊച്ചെന്ത് ചെയ്യും, വ്യാഘ്രത്തെ പോലെ അമ്മേനെ കടിച്ചു തിന്നു കളയും. ഇങ്ങനെയും വേണ്ടവർക്ക് വ്യാഖ്യാനിക്കാം, ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാം. അങ്ങനെ പലതരം വ്യാഖ്യാനങ്ങൾ വരട്ടെ. ആ വരുന്ന വ്യാഖ്യാനങ്ങളിൽ നിന്ന് സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിവുള്ളവർ വേണ്ടത് എടുത്തോളൂ. എല്ലാവർക്കും വേറെ എന്ത് ചെയ്യാനും പറ്റുമോ? ഓരോ ആൾക്കും ഓരോ തരത്തിൽ വ്യാഖ്യാനിക്കും. യവത്തെയും എള്ളിനെയും ഭക്ഷിക്കുക. നിനക്ക് തൃപ്തിപ്പെടുത്താൻ നൽകുന്ന മാതാപിതാക്കൾ, നിന്നെ തൃപ്തിപ്പെടുത്താനാണ് നിനക്ക് വേണ്ടത് നൽകുന്ന ആ മാതാപിതാക്കളെ നീ നശിപ്പിക്കാതിരിക്കുക. അപ്പൊ ഇത് അഥർവവേദം തന്നെയാണ്, ഭീകരവാദം തന്നെയാണ്. അപ്പം മാതാപിതാക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല്ലുമായിട്ട് ഇങ്ങനെ വരികയാണ്. ഏത് ഈ മന്ത്രവും കൂടി ചൊല്ലിയാലേ അതാവും പറയും. കാരണം അഥർവനാകും മന്ത്രം ചൊല്ലണം. ഈ മന്ത്രം ചൊല്ലിയാൽ കൊച്ചുങ്ങള് ഇതെല്ലാം അങ്ങനെയൊന്നും ഞാൻ വ്യാഖ്യാനിച്ചു പോകുന്നില്ല. കാരണം ഞാനിത് പറഞ്ഞെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥർവവേദം എന്ന് പറയുന്നത് സാധാരണ കുട്ടികൾക്ക് പല്ല് മുളക്കുമ്പോൾ മുകളിലെ പല്ല് വരുമ്പോൾ മാതാവിനെ കടിക്കുകയും പൊട്ടിക്കുകയും ചെയ്യും. അതിനെ നീ മാതാപിതാക്കളെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ള ഒരു കവി ഭാവനയിൽ അടിച്ചു വെച്ചതായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ വ്യാഖ്യാനങ്ങളൊന്നും നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയല്ലോ എത്തിപ്പോകും. അത് പറയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ കാര്യം ഇത്രയേ ഉള്ളൂ. മുകളിലത്തെ പല്ല് വരുമ്പോൾ ഉള്ളത് കുട്ടികൾക്ക് ആ ഊർജമാണ്. അവിടെ ഊർജം അവനെ കടിക്കാൻ പ്രേരിപ്പിക്കും. അല്ലാതെ അവൻ തന്നെ അറിഞ്ഞിട്ടൊന്നുമല്ല. അവനിപ്പോ എന്തൊക്കെ കടിച്ചാൽ എന്നാലും അവനെ മനസ്സിൽ ആ പല്ലിനൊരു സുഖം കിട്ടും. ഇത് സൗഹൃദ ബന്ധവും സുഖവും നൽകുന്നതാകട്ടെ. അത് സൗഹൃദ ബന്ധവും സുഖവും ഉണ്ടാകുന്നത് ആ കൊച്ചു കടിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് തോന്നുന്നത്. സന്തോഷം തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പിശാച് കടിച്ചു വലിക്കുന്ന മാതിരി അതിനോട് ദേഷ്യം വന്നിട്ട് എടുത്ത് അതൊന്നും ചെയ്യില്ല. അതൊരു സന്തോഷമായിട്ട് തന്നെയാണ് സൗഹൃദ ബന്ധവും. അതിലൂടെയാണ് മാതാവ് ആ കൊച്ചും തമ്മിലുള്ള സൗഹൃദ ബന്ധവും സുഖവും നൽകുന്നതാകട്ടെ. അത് മാതാവിനൊരു സുഖം തന്നെയാണ്. ആ സൗഹൃദ ബന്ധം കൂടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മറ്റേ തരത്തിലുള്ള വ്യാഖ്യാനമൊന്നും ഇവിടെ ഇല്ല. മാതാപിതാക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതിൻ്റെ ഘോരകർമ്മം ഇതിൻ്റെ ശരീരത്തിൽ നിന്നും മാറ്റി മാതാപിതാക്കൾ നശിക്കരുതേ എന്നല്ല ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് അത്രയും ആ കൊച്ചിൻ്റെ പല്ലിന് അഗ്നി ഊർജം കടിക്കാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നത് അത്രമാത്രമേ. അത് നമ്മളുടെ മനുഷ്യരിൽ മാത്രമല്ല, ഈ പട്ടിക്കുട്ടികളെ കാണാം, അത് കണ്ട് ചെരുപ്പെല്ലാം എടുത്ത് കടിച്ച് കുടഞ്ഞ് അതിനുള്ള കണ്ടിട്ടുണ്ടല്ലോ പട്ടിക്കുട്ടികൾ തുണിയെല്ലാം കിട്ടി കടിച്ച് കുടഞ്ഞ് ആ പല്ലിന് ഊർജം വരുമ്പോഴാണ് അത് പട്ടി അറിഞ്ഞിട്ടൊന്നുമല്ല, പട്ടിയോട് അത് ചെയ്യുമ്പോൾ പട്ടിക്കൊരാശ്വാസം. അപ്പോഴായിരിക്കും ആ മോണയെല്ലാം നല്ലോണം ഉറക്കുന്നത്. അങ്ങനെ കടിച്ച് വരുമ്പോഴാണ് ആ മോണ പട്ടി എന്തിനും ഒരു എക്സസൈസ് ഉണ്ടെങ്കിലല്ലേ അത് ഉറക്കുള്ളൂ. ഇങ്ങനെ കടിച്ച് കുറയ്ക്കുകയെല്ലാം ചെയ്യുമ്പോൾ അതിനൊരു ശക്തി ആ എല്ലുകൾക്ക് ബലമെല്ലാം വരുമായിരിക്കാം. അതെല്ലാം ആയുർവേദ ഡോക്ടർമാർക്കെല്ലാം പഠിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഇതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം പോകാം.